സുഹൃത്തുക്കളെ, RSSലേക്ക് ആളെ ചേർക്കുന്ന CPM യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെ വിശേഷിപ്പിച്ചു പോവുകയാണ്. ഇത് പറഞ്ഞു വരുന്നത് SNDP യോഗവുമായുള്ള CPMൻ്റെ ഏറ്റുമുട്ടൽ തുടർന്ന് വരുന്ന ഒരു കാഴ്ച, ആ വാർത്തകൾ കൂടി കണ്ടുകൊണ്ടാണ് നമ്മൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ 2-3 ദിവസമായി SNDP CPM ഏറ്റുമുട്ടൽ തുടരുകയാണ്. തിരുവനന്തപുരത്തൊരു വേദിയിൽ വെച്ചാണ് mv govindan CPIM സംസ്ഥാന സെക്രട്ടറി SNDP യോഗത്തിനെതിരെ, അത് SNDP നേരിട്ട് BJPയിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്നു, SNDPയുടെ ആദർശങ്ങളിൽ നിന്ന് ശ്രീനാരായണീയ ആദർശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്നൊക്കെയുള്ള ആരോപണം ഉന്നയിക്കുന്നത്, അതിനെതിരെ അതിശക്തമായ പ്രതികരണം നടത്തുകയും ചെയ്യുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഒരു വിലയിരുത്തലായി SNDPയെ മാത്രം SNDPയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒരു വിമർശനം നടത്തി. തൃശ്ശൂരിലെ ക്രൈസ്തവ സഭകളുടെ പേര് പോലും എടുത്തു പറയാതെ മുഖ്യമന്ത്രി പിണറായി വിജയനും തൃശ്ശൂരിൽ BJPക്ക് വേണ്ടി വോട്ട് ചെയ്തവരൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ് എന്ന് വിനയത്തോടെ പറഞ്ഞിരുന്നു. പക്ഷേ SNDPയുടെ കാര്യത്തിൽ MV Govindan മാസ്റ്റർക്ക് ഒരു വിനയമല്ല ഉള്ളത്, അതിശക്തമായ നിലപാടാണ് ഉള്ളത്. ഇത് ഒരു തവണ പറഞ്ഞു, ഇതിന് മറുപടിയായി വെള്ളാപ്പള്ളി നടേശൻ മറുപടി പറയുകയും ചെയ്തു. ആ മറുപടിക്ക് ശേഷം, മറുപടി എന്താണെന്ന് പറയാം, ആ മറുപടിക്ക് ശേഷവും വീണ്ടും തങ്ങളുടെ SNDP വിമർശനം തുടരും എന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട എന്ന് തുറന്നടിച്ച് വീണ്ടും രംഗത്ത് വന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. അതായത് SNDP നേതാക്കൾ CPM നേതാക്കളെ വ്യക്തിപരമായി വിമർശിക്കുകയാണ്. BDJSനെ ഉപകരണമാക്കി SNDPയിൽ കാവ്യവൽക്കരണത്തിന് ശ്രമം, BDJS വഴി BJPക്ക് വേണ്ടി SNDP കാര്യങ്ങൾ ചെയ്യുന്നതിനെയാണ് വിമർശിച്ച് ആ വിമർശനം തുടരുക തന്നെ ചെയ്യുമെന്ന് MV Govindan പറയുകയാണ്. നമ്മൾ പരിശോധിക്കുന്നത് ഇതിൻ്റെ രാഷ്ട്രീയ ഇമ്പാക്റ്റ് എന്താകും, ഇതിൽ ഈ ഒരു CPM SNDP തർക്കത്തിലൂടെ സംഭവിക്കുന്നത് എന്താണ് എന്നാണ് പരിശോധിക്കുന്നത്. സുഹൃത്തുക്കളെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ MV ഗോവിന്ദൻ്റെ വിമർശനത്തിന് പിന്നാലെ ഇതിന് മറുപടി പറഞ്ഞുകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു എന്നുള്ളതാണ്. അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും എന്നാണ് MV Govindan Vellappally നടേശൻ്റെ മറുപടി. ദിവസവും SNDPയെയും എന്നെയും കുറ്റം പറയുകയാണ്, ഒരാൾ മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് MV ഗോവിന്ദനെ ഉദ്ദേശിച്ചുകൊണ്ട് വെള്ളാപ്പള്ളി പറയുകയാണ്. SNDPയുടെ ശക്തി മലബാറിലെ CPM നേതാക്കൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും, എന്നാൽ പിണറായി വിജയന് നന്നായി അറിയാം. ഗോവിന്ദൻ മാഷിന് അറിയില്ല SNDPയുടെ ശക്തി എന്ന് അദ്ദേഹം പറയുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയിലാണ് അവർ SNDPയെ വിമർശിക്കുന്നത്. വള്ളം മുങ്ങാൻ പോകുന്നതിന് എന്തിന് SNDPയെ പിടിച്ച് വെള്ളത്തിലിടുന്നു എന്നതാണ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ചോദ്യം. എക്കാലത്തും SNDP ഇടതുപക്ഷത്തിന് ഐശ്വര്യമാണ്. തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാകും. ആലപ്പുഴയിലെ തോൽവി അമിതമായ ന്യൂനപക്ഷ പ്രീണനത്താലാണ് ഉണ്ടായത്. AM Arif ജനകീയൻ അല്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു. ന്യൂനപക്ഷമാണെങ്കിലും ജനങ്ങളുമായി ബന്ധമില്ലാത്തയാൾ എങ്ങനെ വിജയിക്കും എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ ചോദിക്കുന്നത്.
എന്തായാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അടി തുടരുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും കൗതുകകരമായ ഒന്ന്. ഇതിൻ്റെ ഒരു രാഷ്ട്രീയ ഇമ്പാക്റ്റ് കൂടി പരിശോധിക്കേണ്ടതുണ്ട്. MV Govindan master ഇപ്പോൾ പിണറായി വിജയനാണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഒരു പ്രധാന കാരണമായി പലപ്പോഴും വിമർശിക്കപ്പെടാറുള്ളത്, സർക്കാരിൻ്റെ പ്രവർത്തന രീതി. പക്ഷേ അതിനൊപ്പം ചേർത്ത് കെട്ടേണ്ട ഒരാൾ തന്നെയാണ് പാർട്ടി സെക്രട്ടറിയായ MV Govindan എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, വാർത്താ സമ്മേളനത്തിലെ പ്രതികരണങ്ങൾ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. എടുത്തടിച്ച പോലെ പലതും പറയുന്നത്, ഇത് ജനങ്ങളോടാണ് ഈ സംസാരിക്കുന്നത് എന്ന തോന്നൽ പലപ്പോഴും ഇല്ലാതെ പലപ്പോഴും ധാർഷ്ട്യത്തിൻ്റെ ഭാഷയിൽ ചില പരിഹാസങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ MV Govindan എന്ന പാർട്ടി സെക്രട്ടറിയെക്കുറിച്ച് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കാരണമായി എന്നുള്ളത് മനസ്സിലാകാത്ത ആൾ എനിക്ക് തോന്നുന്നു MV Govindan master മാത്രമായിരിക്കുമെന്നാണ് തോന്നുന്നത്. അദ്ദേഹം തീർച്ചയായും സൈദ്ധാന്തികനാണ്, പാർട്ടിയുടെ സൈദ്ധാന്തികനാണ്, പാർട്ടി ക്ലാസ്സുകളിലെ ഏറ്റവും മിടുക്കനാണ്, അധ്യാപകനാണ് എന്നൊക്കെ പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് പൊതുജനങ്ങളുമായി കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ മാതൃകയാക്കേണ്ടത് കോടിയേരി ബാലകൃഷ്ണനെ ആയിരുന്നു പലപ്പോഴും എന്ന് തന്നെ എടുത്ത് പറയേണ്ടി വരികയാണ്. എന്തായാലും MV Govindan master ഇങ്ങനെ SNDPയുടെ മാത്രം പേരെടുത്ത് പറഞ്ഞ് തുടർച്ചയായി വിമർശനം ഉന്നയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഏത് പാർട്ടിക്കാരാണെങ്കിലും, നിങ്ങൾ വ്യക്തിപരമായി നിങ്ങളുടെ പാർട്ടി ഏതാണെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് കേൾക്കുന്ന ഈ വെള്ളാപ്പള്ളി വിരുദ്ധരല്ലാത്ത, വെള്ളാപ്പള്ളി വിരുദ്ധർ ഇതിൽ സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും SNDP യോഗം അടക്കി ഭരിക്കുന്നത് വെള്ളാപ്പള്ളിയാണ്. അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ വെള്ളാപ്പള്ളി നടേശനാണ് SN ട്രസ്റ്റിലേക്കും വിജയിക്കുന്നത്. അപ്പോൾ ആ സമുദായത്തിനിടയിൽ അദ്ദേഹത്തിന് എന്തായാലും ചെറുതല്ലാത്തൊരു സ്ഥാനമുണ്ട് എന്നെങ്കിലും പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സമൂഹത്തിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാകാൻ, ഇപ്പം അങ്ങനെ ഒരാളായതുകൊണ്ടാണല്ലോ ഇപ്പോഴും സംസ്ഥാനത്തിൻ്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാനായി സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെയാണ് എന്നുള്ള കൗതുകം ചിരിയോടുകൂടി മാത്രമേ യഥാർത്ഥത്തിൽ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുമ്പോൾ, അങ്ങനെ ഒരാൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുമ്പോൾ ശ്രീനാരായണീയരായിട്ടുള്ള, ഇനിയിപ്പോൾ വെള്ളാപ്പള്ളി വിരുദ്ധരല്ലെങ്കിൽ പോലും ഇതെന്താണ് ഞങ്ങൾക്കെതിരെ മാത്രം ഇങ്ങനെ പറയുന്നത് എന്നവർ ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയുമോ? അതായത് ഈ പല ഓരോ സ്ഥലം, ഇപ്പോൾ തൃശ്ശൂർ ക്രൈസ്തവ സഭകളുടെ വോട്ട് BJPക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെ എന്താണ് കൂടുതലായി കടന്നാക്രമിക്കാത്തത്? എന്തുകൊണ്ടാണ്? അതായത് തങ്ങളുടെ ഒപ്പം നിന്നിരുന്ന വോട്ടാണ് SNDP വോട്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ വോട്ടപ്പോൾ കയ്യിൽ നിന്നങ്ങ് വീണ് പോകുമ്പോൾ, കൈവിട്ട് പോകുമ്പോഴുള്ള ഒരു ആശങ്കയോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ ഒക്കെയാണോ ഗോവിന്ദൻ മാസ്റ്റർ പ്രകടിപ്പിക്കുന്നത്? കേൾക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഗോവിന്ദൻ മാഷ് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത് എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ചുകൂടി മയത്തോടെ ഇത്തരം കാര്യങ്ങളെ സമീപിക്കാം. പ്രത്യേകിച്ച് അവരും ഒരു സാമുദായിക സംഘടനയാണ്, നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആളാണ്. പക്ഷേ അതിൻ്റെ BDJS രൂപപ്പെട്ടതോടെ അത് BJPയുടെ ദീർഘകാല അജണ്ടയുടെ ഭാഗമായി അവരുണ്ടാക്കിയ സ്ട്രാറ്റജിയാണ്, സോഷ്യൽ എഞ്ചിനീയറിംഗ് വർക്കിൻ്റെ ഭാഗമായാണ് BJP BDJS രൂപപ്പെട്ടത്. അവർ ചെറുതല്ലാത്തൊരു ഇമ്പാക്റ്റ് BJP മുന്നണിക്ക് കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് പല തെരഞ്ഞെടുപ്പുകളിലും.
വലിയൊരു സക്സസ് ആണ് അവർന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇതുവരെ BJPക്ക് വോട്ട് ചെയ്യാത്ത പലരും താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പല SNDPക്കാരെയും അങ്ങനെ ചെയ്യിപ്പിച്ചത് BDJS എന്ന പാർട്ടി ഉണ്ടായതിലൂടെ. അത് BJPയുടെ ബുദ്ധി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയി എന്ന് കരുതി ഇങ്ങനെ കടന്നാക്രമിക്കുന്നതിലൂടെ അല്ല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. അവിടെയാണ് കഴിഞ്ഞ കുറേ കാലമായി കേരള സമൂഹത്തിൽ നടക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫലത്തിൽ വിജയത്തിലേക്ക് പോകുക. ഇത് സ്വാഭാവികമായും ചിന്തിക്കുന്ന SNDPക്കാർ അല്ലെങ്കിൽ ഹൈന്ദവ വിഭാഗത്തിലുള്ളവർ എന്തുകൊണ്ടാണ് SNDPയെ മാത്രം CPM ഇങ്ങനെ ആക്രമിക്കുന്നത് എന്ന് ചിന്തിക്കില്ലേ? അങ്ങനെ ചിന്തിക്കുന്നവർ പിന്നെ എന്ത് സംഭവിക്കും? CPMൽ നിന്ന് കുറച്ചുകൂടി അകലും. CPMൽ നിന്ന് അകലുകയും അവർ പിന്നെ സ്വാഭാവികമായും അവരെത്തുക കോൺഗ്രസിലേക്കായിരിക്കില്ല, ഇപ്പോൾ നിൽക്കുന്ന സംഘപരിവാറിനൊപ്പം തന്നെയായിരിക്കും. അങ്ങനെ നമുക്കൊരു കാര്യം തീർത്ത് പറയാൻ കഴിയും, ഇപ്പോൾ MV Govindan master നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗംഭീരമായ തിരുത്തൽ നടപടി അത് RSSന് ആളെ കൂട്ടാനുള്ള പണിയാണ് എന്ന് മാത്രമേ വിലയിരുത്താൻ കഴിയുകയുള്ളൂ. ഇത് തന്നെയാണ് കഴിഞ്ഞ കുറേ കാലമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ BDJS ഉണ്ടായപ്പോൾ അവർക്കതിനെ തടയാനോ അല്ലെങ്കിൽ അത്തരം നീക്കങ്ങൾ നടത്താൻ കഴിയുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു പുറത്തിനും തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും ഇങ്ങനെ ഒരു സംഘടനയെ ഫോക്കസ് ചെയ്ത് വിമർശിക്കുന്നത്? അവിടെ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇമ്പാക്റ്റ് ആയിരിക്കും ഇതിൽ ഉണ്ടാകുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ BJPക്ക് ആളെ കൂട്ടിക്കൊടുക്കുന്ന പണി അത് വെള്ളാപ്പള്ളി നടേശൻ അപ്പുറത്തേക്ക് ഗംഭീരമായി ചെയ്യുന്ന ആൾ MV Govindan മാസ്റ്ററാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ വിമർശനമൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്, ഇതൊരു കൂട്ടുകെട്ടാണ് എന്നൊക്കെ. ഇതൊരു കൂട്ടുകെട്ട് ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ അങ്ങ് സംഭവിച്ചു പോവുകയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് വിരട്ടിക്കഴിഞ്ഞാൽ SNDPക്കാരെല്ലാം തങ്ങളുടെ പോക്കറ്റിലിരിക്കും, അല്ലെങ്കിൽ മറ്റ് ജാതി മറ്റുള്ളവരിയ്ക്കും എന്ന് കരുതുന്നു. യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ അമിതമായ ന്യൂനപക്ഷ പ്രീണനം ഉൾപ്പെടെയുള്ള സംഭവങ്ങളാണ് ഈ ഹൈന്ദവ വിഭാഗങ്ങളിൽ പലരും BJPയിലേക്ക് പോകാൻ കാരണം. CPM ആ പണി നിർത്തുകയാണ് ചെയ്യേണ്ടത്. നിർത്തിയാൽ മാത്രമേ ഇതിനെന്തെങ്കിലും തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാകൂ, എന്തെങ്കിലും തരത്തിലുള്ളൊരു ഗുണം CPMന് ഉണ്ടാകൂ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത്? അത് കമൻറ്റായി രേഖപ്പെടുത്തുക. നന്ദി.